Malappuram ജില്ലാ ഭരണകൂടത്തിന്റെയും സൗഹൃദവേദി തിരൂരിന്റെയും സഹകരണത്തോടെ കവിയും സാഹിത്യകാരനുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടി തയ്യാറാക്കിയ രാക്ഷസ ലഹരി ലഹരി വിരുദ്ധ സംഗീത ആൽബം മലപ്പുറം ജില്ലാ collector V R Vinod I A S പ്രകാശനം ചെയ്തു.
ലഹരി എത്തിച്ചേരുന്ന ചാനലുകൾ കണ്ടെത്തി അത് തടസ്സപ്പെടുത്തണം. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യമല്ല. അതിന് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിൻ്റെ പല രീതിയിലുള്ള അറിവുകൾ കൊടുക്കുന്നത്, വിവരങ്ങൾ കൊടുക്കുന്നതിനുമൊക്കെ ഉള്ള സഹായം ഉണ്ടാവണം. തീർച്ചയായിട്ടും അടുത്ത കാലങ്ങളിൽ പോലീസിനും എക്സൈസിനും വളരെയധികം ഇൻഫർമേഷൻ കിട്ടുകയും നടപടികൾ എടുക്കുകയും ചെയ്തു എന്നുള്ളതിന് വളരെ നല്ല കാര്യമാണ്. എങ്കിൽ കൂടി പല രീതിയിൽ ബോധവൽക്കരണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടികൾ അതിലേക്ക് തിരിയുന്നതിന് ഉള്ള സാഹചര്യം ഒഴിവാക്കണം. കുട്ടികളെ കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യിക്കുകയും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിനുള്ളൊരു വീഡിയോ ഉണ്ടാക്കിയ നല്ല കാര്യമാണ് അത്.
ലഹരിക്കെതിരെ സമൂഹം ഒന്നാകെ രംഗത്തിറങ്ങണമെന്ന് കലക്ടർ പറഞ്ഞു. ജനങ്ങൾ ലഹരി വിരുദ്ധ പോരാട്ടം ഏറ്റെടുത്തു എന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പോലീസിനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും നാട്ടുകാരിൽ നിന്നും നിർണായക വിവരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ലഹരി വിരുദ്ധ യുദ്ധം വേഗത്തിൽ വിജയിക്കുന്നത്. അത് ഇനിയും തുടരണം. സംഗീതത്തിനും സാഹിത്യത്തിനും ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ നിർണായക പങ്കാണ് ഉള്ളത്. രാക്ഷസലഹരി എന്ന ആൽബം ഈ രംഗത്ത് നിർണായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗഹൃദവേദി തിരൂർ സെക്രട്ടറി കെ കെ അബ്ദുൾ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും സാഹിത്യകാരനും ആൽബത്തിലെ മുഖ്യ അഭിനേതാവുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയെയും മറ്റു അഭിനേതാക്കളെയും സാങ്കേതിക വിദഗ്ധരെയും ജില്ലാ കളക്ടർ വി ആർ വിനോദ് പൊന്നാട അണിയിക്കുകയും മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. Tirur circle inspector A Sadiq, cameraman Sudhi A P Nair, സൗഹൃദവേദി president K P O Rahmathulla, Shameer Kalathingal, Abdul Khader Kainikkara എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.